വാർത്തകൾ വിശദമായി നോക്കാം. തിരുവനന്തപുരം കാരയ്ക്കാമണ്ഡപത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച കേസിൽ പ്രതി നയാസിന്റെ ആദ്യ ഭാര്യയെയും പ്രതി ചേർത്തു. വീട്ടിൽ പ്രസവിക്കാൻ പ്രേരിപ്പിച്ചെന്ന് പൊലീസ്. അതേസമയം ഇന്നലെ അറസ്റ്റിലായ അക്യുപഞ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീനെ ഇന്നും ചോദ്യം ചെയ്യും. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, ആദ്യ ഭാര്യയെയും ഇപ്പോൾ നയാസിന്റെ ആദ്യ ഭാര്യയെയും പ്രതി ചേർത്തിരിക്കുന്നു. അക്യുപഞ്ചർ വിദഗ്ധനായിട്ടുള്ള ഷിഹാബുദ്ദീന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണോ? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഈ വിഷയത്തിൽ വളരെ ഗുരുതരമായ നിലയിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത് എന്നത് തന്നെയാണ് പോലീസിന്റെ ഒരു കണ്ടെത്തൽ. ഇയാൾക്കെതിരെ ഈ നേരത്തെ തന്നെ ഇയാളുടെ ഈ മരണപ്പെട്ട ആളുടെ ഭർത്താവിനെ നേരത്തെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു, നയാസിനെ. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ നയാസിന്റെ ആദ്യ ഭാര്യയ്ക്കും ഇതിൽ പങ്കുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവരെ കൂടി പ്രതി ചേർത്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ പ്രസവിക്കാൻ, അതായത് ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിൽ നിന്ന് അവരെ തടഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ പ്രസവിക്കാൻ പ്രേരിപ്പിച്ചത് ഈ നയാസിന്റെ ഭാര്യയാണ് എന്നാണ് പോലീസിന് മനസ്സിലായിട്ടുള്ളത്. ഇവരെ കൂടിയാണ് ഇപ്പോൾ ആദ്യ ഭാര്യ റെജീനയാണ് ഇപ്പോൾ പ്രതി ചേർത്തിട്ടുള്ളത്. ഇവർ പക്ഷേ നിലവിൽ ഒളിവിലാണ് എന്നതാണ് വിവരം. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഷിഹാബുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തു, ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുതര വകുപ്പുകളാണ് ഈ ഷിഹാബുദ്ദീനെതിരെയും ചുമത്തിയിട്ടുള്ളത്. ഷിഹാബുദ്ദീനെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നേരത്തെ അറസ്റ്റിലായിട്ടുള്ള ഭർത്താവ് നയാസിനെയും ഷിഹാബുദ്ദീനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കവും പോലീസ് നടത്തുന്നുണ്ട്. ഇയാളുടെ ഈ അക്യുപങ്ചർ യൂണിറ്റ്, അതായത് അത് നിയമവിധേയമായി തന്നെ പ്രവർത്തിക്കുന്നതാണോ, ഇതിന്റെ ലൈസൻസ് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഉള്ള ഒരു സ്ഥാപനമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും ഈ നയാസിന്റെ ആദ്യ ഭാര്യ റെജീനയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിലും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്, അവരെ കൂടി പ്രതി ചേർത്തതിന്റെ അടിസ്ഥാനത്തിൽ. ഏതായാലും ഈ കേസിൽ വളരെ നല്ല നിലയിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ആതിര.
ശരി കമലേഷ്. തിരുവനന്തപുരം കാരയ്ക്കാമണ്ഡപത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച കേസിൽ പ്രതി നയാസിന്റെ ആദ്യ ഭാര്യയെയും പ്രതി ചേർത്തു. വീട്ടിൽ പ്രസവിക്കാൻ പ്രേരിപ്പിച്ചെന്ന് പൊലീസ്. അതേസമയം ഇന്നലെ അറസ്റ്റിലായ അക്യുപഞ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീനെ ഇന്നും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും കമലേഷ് തെക്കേക്കാട്.